കഴിഞ്ഞ ജന്മത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു. ഈ ജന്മത്തിൽ ഞാൻ കൃഷ്ണൻ്റെ അവതാരത്തിൽ കൽക്കിയായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. ആയിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാന്ന് തോന്നുന്നുണ്ട്. ഇരുപത്തി മൂന്നിൽ ഈസ്റ്ററിൻ്റെ അന്നാണ് ഞങ്ങളവിടെ എത്തിയത്, രാത്രി പന്ത്രണ്ടേ കാലിന്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്നതും താങ്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണത്. മഹാവിഷ്ണു ഞാൻ തന്നെയാണ്.
ദിലീപിനെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
അതെ,
താങ്കൾ യഥാർത്ഥത്തിൽ ആരാണ്
ഞാൻ ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ. മൂന്ന് ശക്തിയും എന്നിലുണ്ട്, എന്റെ ചൈതന്യം എന്നിലുണ്ട്.
എന്നാര് പറഞ്ഞു?
ഞാൻ പറയുന്നു. അതിനുള്ള ആ അതിനുള്ള തെളിവ് വരുന്നത് തെളിവാണല്ലോ ഏറ്റവും.
താങ്കൾ മാത്രം പറഞ്ഞാൽ മതിയോ? തെളിവെന്താണ്?
അതായത് എൻ്റെ കയ്യിലുള്ള തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖ്, ചക്രം, താമര, മീൻ, ആമ, ആന, പിന്നെ അതേപോലെ തന്നെ പത്മം, സൂര്യൻ, മനുഷ്യരൂപം, പിന്നെ യേശുക്രിസ്തുവിൻ്റെ കല്ലറ കുരിശ്. ഇത് എൻ്റെ കയ്യിലുണ്ട്.
ഇതൊക്കെ എവിടെയുണ്ട്? കയ്യിലുണ്ടോ?
ആ ഇത് കണ്ടു തുടങ്ങിയിട്ട് ഒരു പത്ത് ഇരുപത്തിനാല് വർഷമായി.
എപ്പം മുതൽ കണ്ടു?
ആരും വിശ്വസിക്കുന്നില്ല.
അതിൽ പ്ര വിഷമമുണ്ടോ അതിൽ?
ഞാനെന്തിനു വിഷമിക്കുന്നത്? നിങ്ങളാണ് വിഷമിക്കേണ്ടത്. സത്യം തിരിച്ചറിയാത്ത നിങ്ങളാണ് വിഷമിക്കുന്നത് ഇവിടെ. എനിക്കെന്ത് വിഷമം? ഞാൻ പട്ടിണിയായാലും സന്തോഷവാനാണ്. എൻ്റെ കുടുംബം,
താങ്കൾ എപ്പോഴും സന്തോഷവാനാണ്.
ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. പട്ടിണി കിടക്കുന്ന എൻ്റെ വീടും വീട്ടുകാരും സന്തോഷവാനാണ്.
താങ്കൾ പട്ടിണിയിലാണോ?
തീർച്ചയായിട്ടും ഞാൻ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ഞാൻ ഇവിടുത്തെ ഇരിപ്പ് കഴിഞ്ഞാൽ എനിക്ക് പണിക്ക് പോവും. പണി പണിക്ക് ഞാൻ ഡ്രൈവറാണ്, മെക്കാനിക്കാണ്.
പണി എന്താണ്? അപ്പോൾ ഇവിടെ എപ്പം വന്നിട്ട് എങ്ങനെ ഇരിക്കുക?
ഞാൻ ഇവിടെ സാധാരണ രീതിയിൽ പുലർച്ചെ വരാറുണ്ട്. പുലർച്ചെ വന്നു കഴിഞ്ഞാൽ അഞ്ചര വരെ ഇരിക്കും. അതേപോലെ തന്നെ രാത്രിയിൽ ഒരു ആറ് ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഒരു മണി വരെ രാത്രിയോട് ഈ ഇതേപോലെ തന്നെ ഇവിടെ ഇരിക്കും.
എത്ര നേരം ഇരിക്കും?
ഇവ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ശക്തി വരുമോ?
തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങളാണ് സ്വപ്നത്തിലൂടെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്വപ്നത്തിലൂടെ സംഭവിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ സ്വപ്ന സ്വപ്നത്തിലൂടെ സംഭവിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അതായത്
കഴിഞ്ഞ ജന്മത്തിൽ താങ്കൾ ആരായിരുന്നു?
കഴിഞ്ഞ ജന്മത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു. ഈ ജന്മത്തിൽ ഞാൻ കൃഷ്ണൻ്റെ അവതാരത്തിൽ കൽക്കിയായിട്ടാണ് ജനിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇപ്പോൾ കളിക്കുകയാണോ?
ഇപ്പോൾ കൽക്കിയാണ്, സത്യയുഗമാണ് ഇത്. കൽക്കി എന്ന് പറയുന്നത് കലിയുഗം കഴിഞ്ഞു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സത്യയുഗമാണ്.
ഇത് കലിയുഗല്ല.
അതാണ് മോദി സർക്കാർ വന്നതും സുരേഷ് ഗോപി ഇവിടെ തൃശ്ശൂർ ജയിക്കാൻ കാരണം.
അത് സുരേഷ് ഗോപിയുടെ ജയത്തിന് താങ്കളാണോ അതിൻ്റെ പിന്നിൽ?
ഞാൻ തന്നെയാണ് കാരണം. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ കമൻ്റ് ഇട്ടിരുന്നു. കമൻ്റ് ഇടൽ മാത്രമല്ല, ഇവിടെ സത്യം, നീതി, ധർമ്മം നടപ്പിലാക്കണം. അതിൽ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ.
എന്തൊക്കെയാണ് ആ അനുഭവങ്ങൾ?
ജീവിതം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയത്തിൽ എൻ്റെ വിശപ്പുണ്ട്.
താങ്കൾക്ക് വിശക്കൊന്നുമില്ലേ?
നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വിശക്കുന്നുണ്ട്. നിങ്ങൾ കഴിക്കുന്ന എന്ത് ഭക്ഷണവും എനിക്കും കഴിക്കാം. തുമ്പിയെ തുമ്പിയെ തെറിക്കുന്ന മൂക്കണേ പോയിക്കോട്ടെ എന്ന് പറയുന്നതാണ് ഞാൻ.
എന്നിലുള്ള ആത്മാവിൻ്റെ ശക്തി, അതായത് ഓറയുടെ ശക്തി, എൻ്റെ ശരീരത്തിൻ്റെ ശക്തി. ഈ ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ എന്ന് പറയുന്നതിനെ എനിക്ക് എന്താണ് ആധാരം, അതല്ലേ? അതുകൊണ്ടാണ് തെളിവ്.
തെളിവെന്താണ്?
ഇതാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് കാണുമെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, അത് നിങ്ങൾ കാണുക. ഈ ഭൂമിയിലുള്ള സർവ്വ ആൾക്കാരും കാണുക.
ഇപ്പോൾ ഈ സോഷ്യൽ
എൻ്റെ ബ്ലഡ് എന്ന് പറയുന്നത് എ ബി പോസിറ്റീവാണ്, യേശു ക്രിസ്തുവിൻ്റെ ബ്ലഡാണ്. കാരണം ഇതെന്താ ഇങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വിഡ്ഢിത്തരായിട്ട് പറയുന്നതല്ല.
അല്ല, പലരും പറയുന്നത് താങ്കൾ എം ഡി എം എ അടിച്ചിട്ടുണ്ട്, സ്വാമി എം ഡി എം എ അടിച്ചിട്ടുണ്ട്, ഇദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്, ഇദ്ദേഹത്തെ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ്.
എന്തുട്ടാണ് എം ഡി എം എ?
അതൊരു ലഹരിയാണ്.
ആ എം ഡി എം എ എന്താണെന്ന് പോലും ഞാൻ കണ്ടിട്ട് പോലുമില്ല.
കഞ്ചാവൊക്കെ അടിക്കാറുണ്ടോ?
കഞ്ചാവ് എന്താണ്? നിങ്ങൾ പറയുന്ന ഈ കഞ്ചാവ് ഇവിടെ ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ നാട്ടിലുണ്ടോ? ഉണ്ടായിരിക്കാം, കഴിക്കുമായിരിക്കാം, എല്ലാവരും കഴിക്കുമായിരിക്കാം. പക്ഷേ നമ്മൾ കഞ്ചാവ് കഴിച്ചിട്ടാണോ?
മദ്യപിക്കുക, പുകവലിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബീവറേജ് തുടങ്ങിയത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ്. ആർക്കും വേണമെങ്കിലും മദ്യപിക്കുക. പക്ഷെ ഞാനത് മദ്യപിച്ച് വീട്ടിൽ വന്ന് കഴിഞ്ഞ് ഒരു കിലോ അരി മേടിക്കാൻ തികയാത്തൊരു ഞാൻ മദ്യപിച്ച് ഇവിടെ ഇരുന്നാൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരു പാവപ്പെട്ട സ്ത്രീയെ കല്യാണം കഴിച്ചു കൊണ്ടു അതിൻ്റെ കുട്ടികൾ, അവരുടെ കാര്യങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് വേണം എനിക്കിവിടെ വന്നിരിക്കണമെങ്കിൽ. ഇത് ദൈവികമായ ശക്തി ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി. ആയിരം കുടത്തിൻ്റെ വായ കെട്ടാം, അര മനുഷ്യൻ്റെ വായ കെട്ടാൻ പറ്റില്ല. അതാണ് പ്രകൃതി നിയമം, അതാണ് സത്യം. നിങ്ങളുടെ മുന്നിൽ ഞാൻ തെളിവായിട്ട് തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലറ കുരിശ്.
ഇത് ഇത് കല്ലറയാ?
ഇരിക്കുന്നതും കല്ലറ തന്നെയാണ്.
ഇതാരുടെ കല്ലറയാ?
ഇത് ശംഖുമാൻ എന്ന് പറയുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിസ്ക ഇവിടെ ഇത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ശംഖുമാനാണ് ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ എൻ്റെ കയ്യിലും ശംഖുണ്ട്.
എത്ര കാലമായി ഇവിടെ ഇരിക്കുന്നു?
ഞാൻ ഏകദേശം ഒരു പത്തിരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരുന്ന് ഇരു ഇരുന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് കുറച്ച് സമയം ഇരിക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വയസ്സ് തൊട്ടാണ് ശരിക്കും ഇരിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി എനിക്ക്. എൻ്റെ ശക്തി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ള ഞാൻ പറഞ്ഞുതരാം. ഇത് ഇന്ത്യയുടെ ഭാവി ഇനി ഇവിടെ നിന്ന് ഗുണകരമായി നമ്പർ വണ്ണിലേക്ക് വരണം ഇന്ത്യ.
ഇന്ത്യയുടെ ഭാവി എന്താ?
അതാണ് ഭഗവാന്റെ ആഗ്രഹം. എല്ലാവരും പട്ടിണി കിടക്കാതെ ജീവിക്കണം, സുഖമായിട്ട് നല്ല വീട്, നല്ല സ്വപ്നം, നല്ല വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണം, സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാവരും മുന്നേറ്റം വരണം. നമ്മുടെ ഇന്ത്യയിലെ എല്ലാവരും പട്ടിണി കിടന്ന് ചാവരുത്.
താങ്കൾ ഒരിക്കലും എപ്പോഴും കളവ് പറയോ?
ഞാൻ സത്യം പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല, പക്ഷെ നുണ പറയുമ്പോൾ നിങ്ങളൊക്കെ വിശ്വസിക്കും. ഞാനിപ്പോൾ പറയുന്നതെല്ലാം സത്യമാണ്.
നുണ പറയുന്നത് നിങ്ങളാണ് എന്നെ വന്ന് കാണുന്നത്. ഞാനിവിടെ ഇരിക്കുന്ന എന്നെ വന്ന് കാണാൻ നിങ്ങളാണ് കാരണക്കാർ. കാരണം ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വ്യാജന്മാരാ. കാരണം ഒറിജിനലെ വെല്ലുന്ന വ്യാജന്മാരുള്ളത് കൊണ്ട് സത്യം, നീതി, ധർമ്മം കാക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. മനസ്സിലായോ? സത്യം, നീതി, ധർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് വീട് പണിത് തരാം, അല്ലെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്തി തരാം, ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നിൽ വരുന്ന ആൾക്കാർക്കൊക്കെ മാന അതായത് ഭയങ്കര സന്തോഷമാണ്, ആത്മീയതയുടെ സന്തോഷം. അതേപോലെ തന്നെ ഇരിക്കുന്ന സംഭ സംസാരിച്ചു കൊണ്ട് മണിക്കൂറുകളോളം പോവാണ് നിങ്ങളുടെ. എൻ്റെ അടുത്തിരിക്കുമ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോഴും ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതിലൂടെ നിങ്ങളുടെ ജീവിതം നന്നാവും. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇവിടെ ഒരു കാരണവശാലും പട്ടിണി പാവങ്ങളുണ്ടാവരുത്. എല്ലാവരും സുഖമായിട്ട് ജീവിക്കണം. ഇത് സത്യയുഗം തുടങ്ങി. ഇനി ആരും കളവ്, ചതി, വഞ്ചന ഒന്നും ചെയ്യാൻ പാടില്ല. നേരെ നേരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുക, നല്ല രീതിയിൽ ജീവിക്കുക.
സ്വാമി, ഈ സുനിൽകുമാറിന് പണി കൊടുത്തത് താങ്കളാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിലെന്താ ഒരു വാസ്തവം?
സുനിൽ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നൊരു വ്യക്തിയാണ്. ഞാൻ മൂന്ന് പ്രാവശ്യം സുനിൽ സാറിന് പോയി കണ്ടിരുന്നു. അപ്പോൾ ചോദിക്കും, എന്തിനാ പോയി കണ്ടതെന്ന് ചോദിക്കും. എൻ്റെ വീട്ടിലെ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മെക്കാനിക്കാണ്, ഒരു ട്രാക്ടർ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് സാറേ എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, എനിക്കത് കിട്ടുകയാണെങ്കിൽ ഉപജീവനമാർഗം നടത്താം, സാറെന്നെ സഹായിക്കണം. വരൂ വരൂ വരൂ. രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു സെൻറ്റ് സ്ഥലമോ ഭൂമിയോ ഒന്നുമില്ല. ആ എനിക്ക് എങ്ങനെയാണ് ഒരു ട്രാക്ടർ അഗ്രികൾച്ചറിന് കിട്ടുക? ഏത് ഞാൻ ഒരുപാട് ബാങ്കായ ബാങ്ക് എല്ലാം പോയി, ഒരു ബാങ്ക് പോലും എനിക്ക് തന്നില്ല. പിന്നെ ഞാനെങ്ങനെ ജീവിക്കും? ഞാൻ മെക്കാനിക്കാണ്, ഞാൻ പണിയെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്നിലുള്ള ചൈതന്യമാണ് ഈ സ്വപ്നങ്ങളൊക്കെ കാണിക്കുന്നത്. കാരണം ഇത് സത്യയുഗം തുടങ്ങി. ഞാനിങ്ങനെ ഇരുന്നാൽ പോരെ. രണ്ട് രണ്ട് പ്രാവശ്യമാണ് ഭഗവാൻ വന്ന് രാത്രിയിൽ സ്വപ്നം കണ്ടത്. രണ്ട് പ്രാവശ്യം ഞാൻ തിരുവനന്തപുരത്ത് പോയി. ഒരു പ്രാവശ്യം ബുള്ളറ്റ്
എന്താ എന്താ പറഞ്ഞേ ഭഗവാൻ സ്വപ്നത്തിൽ?
വരണം, എന്താണ് ഇവിടേക്ക് എടുക്കുന്നത്, എന്താ എന്നെ കാണാൻ വരുന്നില്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലേ എന്ന് രണ്ട് പ്രാവശ്യമാണ് സ്വപ്നം കണ്ടത്. ഞാൻ രണ്ട് പ്രാവശ്യം പോയി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നാരായണി ചോദിച്ചു, നിങ്ങളാരാണ്, നിങ്ങളാരാണെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് രാത്രിയിൽ തലേ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ബുള്ളറ്റിൽ പോയി അവിടെ ചെന്നിറങ്ങി. അവിടെ പിറ്റേ ദിവസം ഒരു എട്ടര എട്ടേ മുക്കാൽ നേരത്തെ അവിടെ വന്നു. വന്നതിന് ശേഷം അവിടെ റൂമെടുത്തു, കുളിച്ചു, പത്മനാഭനെ കണ്ടു. അവിടെ അവിടെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ കർമ്മങ്ങളും ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ ഒന്ന് കറങ്ങി കൊട്ടാരത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ പോയി പടിക്ക് ചെന്നു. അവിടെ രണ്ട് വാച്ച്മാന്മാരുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേരും കാണിച്ചു കൊടുത്തു, ഞാൻ ഇന്ന ആളാണ്, ഇന്നതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ വാച്ച്മാൻമാരോട് പറഞ്ഞു പറഞ്ഞു ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതിനൊരുപാട് പ്രൊസീജിയറുകളുണ്ട്, അതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ പിന്നെ ആവാം, ഞങ്ങൾക്ക് സമയമില്ല. അവൻ നേരെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് റൂമിൽ വന്നു. ഞങ്ങൾ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കിടന്നു. കിടന്നതിന് ശേഷം രാത്രി പന്ത്രണ്ടേ കാലിന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാന്ന് തോന്നുന്നുണ്ട്, ഇരുപത്തി മൂന്നില് ഈസ്റ്ററിൻ്റെ ഈസ്റ്ററിൻ്റെ അന്നാണ് ഞങ്ങളവിടെ എത്തിയത്. രാത്രി പന്ത്രണ്ടേ കാലിന് പെണ്ണെനിറ്റ് പറഞ്ഞു നമുക്ക് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ കുളിച്ച് ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി അവിടുന്ന് പന്ത്രണ്ടേ കാല് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചാവിയൊക്കെ കൊടുത്ത് ഇറങ്ങിയ ഗംഭീര ഇടിവെട്ട് മഴയായിരുന്നു അവിടെ. അപ്പോൾ നാരായണി ചോദിച്ചു, എങ്ങനെയാണ് നമുക്ക് പോകണ്ടേ, ഈ മഴയും ഇടിവെട്ടും കാര്യങ്ങളൊക്കെയുള്ള കാരണം നമുക്ക് പോകാൻ ഒരു സാധ്യതയും കുറവാണ്, എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ ബൈക്കിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഈ മഴയും ഇടിവെട്ടും പെട്ടെന്ന് നിർത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ മുപ്പത് സെക്കൻഡിനുള്ളിൽ ഇടിവെട്ടും മഴ എവിടെ പോയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നു. എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നതിൻ്റെ ശേഷം നാരായണി പറഞ്ഞു ചായ കുടിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ സൈ ഞാൻ സൈഡിൽ ഹൈവേ ആയിരുന്നു, സൈഡിൽ നിർത്തി സൈഡിൽ നിർത്തി ഭാര്യ ശാന്തി അല്ല, ശാന്തി എന്നാണ് പേര്.
നാരായണി ആരാ? ശാന്തയല്ലേ അപ്പം ഭാര്യ?
ഞാൻ വിളിക്കുന്ന നാരായണി എന്നാണ്, ശാന്തി എന്നാണ്. ആ ശാന്തി, എൻ്റെ പേര് കൃഷ്ണ. അപ്പോൾ ശാന്തിയും കൃഷ്ണയും ഒരുമിച്ച് വിളിക്കുക, ശാന്തി കൃഷ്ണ എന്ന് വിളിക്കും. ഞങ്ങൾ രണ്ടാളുടെ പേരായി അതിൽ.
എന്നിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ എന്താ പറ്റിയേ?
അവിടെ നിന്ന് തിരു തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങി എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നു. അപ്പോൾ നാരായണി പറഞ്ഞു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ചായ കുടിക്കാനായിട്ട് സൈഡിൽ നിർത്തി. നാരായണി അവിടെ നിന്നു. ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ചായ കുടിക്കാൻ പോയി. ആ ഹോട്ടലിൽ ചെന്നപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ പാലില്ല, ചായയില്ല, കട്ടൻ ചായയുള്ളൂ. അപ്പോൾ പറഞ്ഞു കട്ടൻ ചായ ആൾ കുടിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കട്ടൻ ചായ വേണ്ട. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങോട്ട് വന്നു. വന്നതിൻ്റെ ശേഷം ബൈക്ക് ചാവി ഓൺ ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആൾ കയറിയിരുന്നു. പക്ഷേ വണ്ടി പോവില്ല. അങ്ങനെ വണ്ടി കീറിലിട്ട വണ്ടി പോവില്ല. അങ്ങനെ പത്ത് പതിനേഴ് പ്രാവശ്യം ആൾ കയറിയിരുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി കീറിലിട്ട പോവില്ല. ഒരു നിലയ്ക്കും വണ്ടി പോവില്ല. ആരോ പിടിച്ചു നിൽക്കുന്നത് പോലെയായിരുന്നു അവിടെ ആ വണ്ടി നിന്നിരുന്നത്, ബുള്ളറ്റ്.
താങ്കളാണോ ചെയ്തത്?
ഞാനല്ല ചെയ്തത്, അത് ആ ഒരു ശക്തിയാണ് അവിടെ വന്ന് അത് ചെയ്തത്. ആ പിടിച്ചു നിർത്തുകയായിരുന്നു. ആ വണ്ടി പോകുന്നുണ്ടായിരുന്നില്ല. ഗീറിട്ട വണ്ടി പോവില്ല, വണ്ടി ഗീറിട്ട് കഴിഞ്ഞാൽ വണ്ടി പോവില്ല, വണ്ടി സ്റ്റാർട്ട്
ചായ കൊടുക്കാത്തതിനാണോ, ചായ തരാത്തതിനാണോ കിട്ടിയത്?
അല്ല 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 അല്ല, അതൊരു പരീക്ഷണമായിരുന്നു. ഞാൻ ആരാണെന്ന് നാരായണിക്ക് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ പരീക്ഷണം. അങ്ങനെ പത്ത് പതിനേഴ് പ്രാവശ്യം കയറി ഇറങ്ങി നിന്നു. അതിന് ശേഷം എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മെക്കാനിക്കല്ലേ, ആ ബൈക്ക് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നടന്ന് നോക്കി, പുതിയ ബുള്ളറ്റാണ്, അതിനൊരു വേറൊരു കംപ്ലൈൻറ്റും കാണാനില്ല.
ഞാനിങ്ങനെ എല്ലാം അതിൻ്റെ പ്ലഗും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും പെട്രോളും കാര്യങ്ങളും എല്ലാം വാച്ച് ചെയ്തു, ഒരു പ്രശ്നവും കാണാനില്ല. അതൊന്നല്ല ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കിഴക്കേ സൈഡ് നിന്ന് പടിഞ്ഞാട്ട് നിന്നിട്ടാണ് പറഞ്ഞത്, ഭഗവാനെ ഇത് മറ്റെന്തോ സംഭവമാണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലേ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഭഗവാന്റെ ഒരു വിഗ്രഹമായിരുന്നു ആ ചുമരുമ കണ്ടത്. ആ ചുമരുമ കണ്ട വശം തന്നെ ഞാൻ നാരായണിയെ വിളിച്ചു, ഇതാണ് ട്ടാ ഞാൻ, ഇത് ഇവിടെ പറഞ്ഞു, ഇനി നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ആളും ഞാനും പോയി തൊഴുത്, ഞാൻ തന്നെയാണത് എന്ന് പറഞ്ഞിട്ട് തൊഴുത് വന്നതിൻ്റെ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്നതും താങ്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണത്. മഹാവിഷ്ണു ഞാൻ തന്നെയാണ്, ശ്രീകൃഷ്ണൻ ഞാൻ തന്നെയാണ്, എൻ്റെ
ഗുരുവാ ഗുരുവായൂരിലുള്ള ശ്രീകൃഷ്ണനും
ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ രോഹിണി നക്ഷത്രം, വീണ്ടും ഞാൻ പറയാം, എൻ്റെ രോഹിണി നക്ഷത്രം പഞ്ചമിയിലാണോ അഷ്ടമിയിലാണോ ജനനം എന്ന് എനിക്കറിയില്ല.
കൃഷ്ണനായിട്ട് താങ്കൾ എപ്പോഴാണ് ജനിച്ചത്?
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ്.
അന്നെന്താ
യേശുക്രിസ്തുവായിട്ട് ജനിച്ചത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അതുകൊണ്ടാണ് അതെനിക്കറിയില്ല, എൻ്റെ കയ്യിലില്ല. ഇല്ലാത്തത് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയും. എൻ്റെ കയ്യിലുള്ളത് യേശുക്രിസ്തുവിൻ്റെ കല്ലറ, അതേപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ.
താങ്കൾക്ക് ഭാവിയൊക്കെ പ്രവചിക്കാൻ പറ്റുമോ?
ഞാൻ ആരെയും ഭാവിയൊന്നും പ്രവചിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നത് നമുക്ക് നേരിടാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയി.
കേരളത്തിൻ്റെ ഭാവി എന്താവും?
ഇനി ഫുള്ളായിട്ട്, അതായത് സുരേഷ് ഗോപി മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യത കൂടുതലാണ്
ബി ജെ പി ഭരിക്കുമോ കേരളം? മുഖ്യമന്ത്രിയാവും സുരേഷ് ഗോപി.
തീർച്ചയായിട്ടും. അത് ഞാൻ ധ്യാനത്തിൽ നിന്ന് മനസ്സിലാക്കിയല്ല, അഞ്ചാറ് മാസങ്ങൾക്ക് മുൻപ് ഞാൻ തന്നെ പറഞ്ഞത് സുരേഷ് ഗോപി വിജയിക്കും എന്ന് പറഞ്ഞ വ്യക്തി ഞാനാണ്.
സ്വാമി അത് ധ്യാനത്തിൽ മനസ്സിലാക്കിയോ?
ഇത് സുരേഷ് ഗോപി അറിഞ്ഞിട്ട് പോലുമില്ല, അല്ലെ ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല.
സുരേഷ് ഗോപി കാണാൻ വന്നോ?
ഞാൻ ഇവിടുത്തെ
അതെന്തായാലും മോശമായിപ്പോയി. താങ്കൾ താങ്കളാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതെങ്കിൽ സുരേഷ് ഗോപി കാണാൻ വരാതിരുന്നത് വളരെ മോശമായിപ്പോയി.
സുരേഷ് ഗോപിക്ക് എങ്ങനെ അറിയാം ഞാൻ ആരാണെന്ന്? ഞാൻ പറഞ്ഞാലല്ലേ സുരേഷ് ഗോപിക്ക് അറിയുള്ളൂ, അല്ലെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
എന്തായാലും വന്നില്ലെങ്കിൽ പണി കിട്ടുമോ?
അല്ല, ഈ സുരേഷ് ഗോപി ജയിക്കണേക്കാളും ഇപ്പോൾ വോട്ടൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാവർക്കും ഇവിടെ ഒരു കാരണവശാലും ബി ജെ പി ജയിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവിടുത്തെ ഈ വാമനമൂർത്തി അമ്പലത്തിൽ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു, എനിക്കും കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ ശേഷം ഇവിടെ കാർത്തികേയനി അമ്പലത്തിൽ ഒരു ചെറിയ ഊട്ടുണ്ടായിരുന്നു. ഈ ഊട്ടിൻ്റെ സമയത്ത് ഞാൻ അവിടെ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ കയറി അവിടെ ഇരുന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ അവിടെ നമ്മുടെ ആ ചേട്ടനുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഇതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗോകുലൻ ചേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഭാര്യ, മക്കൾ, ഇത് അമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം സുരേഷ് ഗോപി നൂറ് ശതമാനം വിജയിച്ചിരിക്കും, അത് എൻ്റെ വാക്കാണ്, ഭഗവാന്റെ വാക്കാണെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. അപ്പോൾ അവരെല്ലാവരും കളിയാക്കി എന്നെ.
അത് കിട്ടി സാധിച്ചിരിക്കുന്നു അല്ലേ?
സാധിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതൊന്നും, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ ആ സത്യം പറഞ്ഞത് പോലും ആരും ഉൾക്കൊണ്ടിട്ടില്ല. ഞാൻ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്
ദിലീപിനോട് താങ്കൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ?
ദിലീപിനോട് എന്നോട് താല്പ വിരോധമല്ല. ദിലീപ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ നമ്മൾ പറയില്ലേ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ സ്നേഹിതൻ, ജീവിത സഖി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കളി കൂട്ടുകാരൻ പോലെ തന്നെയാണ്. കാരണം ദിലീപിൻ്റെ
എങ്ങനെ ദിലീപുമായിട്ട് നേരത്തെ പരിചയമുണ്ടോ?
എത്രയോ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ് ദിലീപിന്.
ദിലീപിനെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
അതെ, എന്താ കാരണം വെച്ചാൽ ദിലീപ് അർജുനാണ്, അർജുൻ്റെ ജന്മമാണ് ദിലീപ്.
അന്നാരായിരുന്നു ദിലീപ്? അപ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ദിലീപ് അർജുനനായിരുന്നു, താങ്കളോ കൃഷ്ണനായിരുന്നു.
ഞാൻ കൃഷ്ണനായിരുന്നു.
അപ്പം അന്നെന്തോ വിരോധം ഉണ്ടായി ദിലീപ്.
അന്നൊരു ഒരു വിരോധമില്ല, നല്ല ദോസ്തുക്കളായിരുന്നു. ഈ ജന്മത്തിൽ ദിലീപിനെ എന്നെ മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ദിലീപിനെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ദിലീപിനെ കണ്ട് കണ്ടത് കണ്ട ഡേറ്റ് വേണമെങ്കിൽ പറയാം, ഡേറ്റല്ല ആ സിനിമ ഞാൻ പറയാം. ഇഷ്ടം എന്ന സിനിമ ചെമ്മ തൃശ്ശൂർ ചെമ്മാപ്പുള്ളി സ്ഥലത്താണ് അവിടെ അഭിനയിക്കാൻ വന്നത്. ആ സമയത്ത് എനിക്ക് എസ് ഡി ഒരു ബുള്ളറ്റ് ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കിലാണ് ഞാൻ അവിടെ ചെമ്മാപ്പുള്ളിയിൽ ഒരു വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എവിടെ രണ്ട് മൂന്ന് നടി നടന്മാരൊക്കെ വരുന്നുണ്ട്, കാണാൻ പോകണില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ദിലീപ് ഒന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഓ ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞു. ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഒരു നടനെ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ. ഒരു
അപ്പം അന്നേരം മനസ്സിലായി അർജുനനാണെന്ന്.
അവിടെ അതിക്ക് മുപ്പാടെ അറിയാം എനിക്ക്.
അപ്പം അതാ കാണാൻ പോയത്.
ആ ദിലീപ് വന്നിട്ടുണ്ടെങ്കിൽ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ദിലീപ് അവിടെ മേക്കപ്പ് സമയമായിരുന്നു, മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനവിടെ ബൈ എസ് ഡി എം വന്നു, അവിടെ ഇറങ്ങി വന്ന വശം ഞാൻ അവിടെ നിന്ന് നടന്ന് വരുന്ന വശം തന്നെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്ന ദിലീപ് എൻ്റെ അടുത്തേക്കാണ് നടന്ന് വന്നത്.
എന്നിട്ട് എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, മൈൻഡാക്കിയില്ലേ?
ഞാൻ പറഞ്ഞു, മൈൻഡാക്കി എന്നെ നമസ്കാരം എന്ന് പറഞ്ഞു. ഞാനും നമസ്കാരം പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങോട്ട് വിജയിക്കൂ കേട്ടാ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
പിന്നീട് എപ്പോഴാണ് ദിലീപിന്?
പിന്നെ കണ്ടിട്ടില്ല, ദിലീപിനെ കണ്ടിട്ടില്ല. പക്ഷേ ഈ ദിലീപിനെ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പ്രാർത്ഥിച്ചിരുന്നു. അവൻ്റെ വീടിൻ്റെ പുറകിൽ പുറകിലെ കൃഷ്ണ അമ്പലത്തിൽ പോയിട്ട് ഞാനും നാരായണിയും കൂടിയിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത്.
അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ദിലീപിനിപ്പോൾ ഇങ്ങനെ ഇറങ്ങുന്നത്, പുറത്തിറങ്ങി നടക്കുന്നത്.
അല്ല, ദിലീപിനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് ഒരു സിനിമയിൽ പോലീസ് സ്റ്റേഷനിലാണ് പ്രസവിച്ചത്. അപ്പോൾ പോലീസുകാർ ഇവരായിട്ട് ഭയങ്കര കണക്ഷനാണ്, കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതായപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആ ഒരു ചൈതന്യം ചൈതന്യം പെട്ടെന്ന് കയറിയപ്പോൾ എനിക്ക് തോന്നി, ഇത് അർജുനാണെങ്കിൽ, അർജുൻ്റെ ജന്മമാണെങ്കിൽ ഇത് നിനക്ക് ഭവിക്കും എന്ന് വിചാരിച്ചിട്ട് അന്ന് ഞാൻ ചുമ്മാ ഒന്ന് വരച്ചതാണ്.
അതിന് ശേഷമാണ് അവൻ ആ ആ സംഭവം സംഭവിച്ചത്. അത്രയും നാൾ കിടക്കേണ്ടി വന്നത്. അത് എന്നോട് ചൈതന്യമാണ്, ശക്തിയാണ്, ഓറയുടെ ശക്തിയാണ്, എൻ്റെ ശരീരത്തിലെ ശക്തി.
അപ്പോൾ ദിലീപ് ഇപ്പം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ താങ്കളുടെ ശക്തി കൊണ്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അർജുനാണെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ അന്ന് പറഞ്ഞത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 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 ദിലീപ് വന്ന് എന്നോട് കാക്കിൽ മാപ്പ് പറയാതെ ഇനി ഒന്നും,
ഈ മോഹൻലാലിന് എന്താ മോഹൻലാലിൻ്റെ ഒരു അവസ്ഥ? ദിലീപ് മാപ്പ് പറയാതെ ഒരു രക്ഷയുമില്ല.
കാരണം വാവിട്ട വാക്ക്,
അതായത് ഇപ്പോൾ സിനിമയൊക്കെ ദിലീപിൻ്റെ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുക.
അതാ വാവിട്ട വാക്ക്, വാവിട്ട വാക്കൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് വന്ന് മാപ്പ് ചോദിച്ചാൽ തീർച്ചയായിട്ടും തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ മതി.
മാപ്പ് ചോദിച്ചില്ല എന്ത് പറ്റും?
ചോദിക്കണം, ചോദിച്ചിരിക്കും, വരും, വന്നിരിക്കും, വന്നിരിക്കും, ഉറപ്പ് വന്നിരിക്കും.
ദിലീപ് താങ്കളിത് വന്നിരിക്കും.
ദിലീപ് ഇതറിഞ്ഞാൽ വന്നിരിക്കും, ഉറപ്പ്. മാത്രമല്ല ഈ കാര്യം ഒരുപാട് ആൾക്കാർക്കറിയാം, ദിലീപിനെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർക്കറിയാം. അവരോട് പറഞ്ഞിട്ടുണ്ടോ, അവർ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല,
ഓക്കെ, എന്തായാലും നമുക്ക് ദിലീപ് വരുമോ ഇല്ലയോ നോക്കാം.
നോക്കാം.
അപ്പോൾ ഇപ്പോൾ മോഹൻലാൽ മോഹൻലാലിനെ പറ്റിയിട്ട് താങ്കൾക്ക് പൂർവ്വ പൂർവ്വ ജന്മത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ മോഹൻലാലുമായിട്ട്?
മോഹൻലാൽ മോഹൻലാൽ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ നല്ല നടനാണ്, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ചെറുപ്പം മുതൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടകശനിയാണോ ഏഴശനിയാണോ എന്നറിയില്ല, ശനി ബാധിച്ചിട്ടുണ്ട്. ആ ശനി ദശ കാരണം അവൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാനാണ് സാധ്യത. പിന്നെ മറ്റുള്ള ആൾക്കാർ ഈ സമയത്ത് നമ്മൾ ശപിക്കില്ലേ, ശപി ഓരോ സ്ത്രീകൾ ശപിക്കുന്നു, ആ ശാപം തീർച്ചയായിട്ടും ഈ സമയത്ത് ഫലിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ അപകടമാണ് വരുത്തി വയ്ക്കാൻ പോകുന്നത്.
സ്വാമിയെ കാണണോ?
എന്നെ കാണണമെന്ന് ഞാൻ ആരോടും പറയണില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാലും മതി. എന്നെ കണ്ടാലിപ്പോൾ എന്താ, നിങ്ങളെപ്പോലെ ഒരു പച്ച മനുഷ്യനാണ് ഞാൻ. എന്നിലുള്ള ചൈതന്യം ശക്തി എന്നിലുണ്ട്. അതാണ് ശംഖ്, ചക്രം, താമര ഇതൊക്കെ നിങ്ങൾ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. മനസ്സിലായോ? ആ ഇത് ഏത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എത്ര വ്യാജന്മാരുണ്ട്, അവരൊക്കെ കാണിച്ചെന്നുണ്ടോ? സത്യസായ ബാബ, അതേപോലെ തന്നെ മാതാമൃതമയ, അതേപോലെ തന്നെ കൽക്കി എന്ന് പറയുന്ന സ്ത്രീയിൽ തിരുവനന്തപുരത്തൊരു സ്ത്രീയുണ്ട്, ഇവിടെ എന്താ ആന്ധ്രയിൽ ഒരാളുണ്ട്. ഇവരൊക്കെ സത്യം കാണിച്ചെന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു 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 സൂചന, ഞാൻ ഭഗവാനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ചങ്കുണ്ട്, ചക്രമുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങളുടെ അവരെ കയ്യിൽ നിങ്ങൾ കാണിച്ചു തന്നിട്ട് ഏതെങ്കിലും ചാനലിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്നെ പുച്ഛിക്കാം,
ഇപ്പോൾ താങ്കളിപ്പം താങ്കളുടെ കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഏക തെളിവ്.
അതാണ് സത്യം. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടുത്തെ അന്തിക്കാട് പള്ളി പേര്
താങ്കൾ എന്ത് അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
അത്ഭുതമല്ലേ, ഇതല്ലേ അത്ഭുതം. അതായത് അന്തിക്കാട് പള്ളിയിലത്തെ പെരുന്നാൾ ഇവിടെ അന്തിക്കാട് വീടിൻ്റെ അവിടെ വന്നിട്ട് പോണ സമയത്ത് അമ്മ പറഞ്ഞു, മോനെ ഈ മുട്ട കൊണ്ട് അവിടെ പള്ളിയിൽ ഈ ഇതിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, പള്ളിയിൽ കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ ടി വി മേടിച്ചു വന്ന സമയം ഞാൻ പറഞ്ഞു ഞാൻ പറ്റില്ല, പിന്നെ പള്ളിയിലത്തെ കാര്യത്തിന് ഞാൻ പോയില്ല പറഞ്ഞു. ആ പറഞ്ഞ് പത്ത് മിനിറ്റ് ഇവർ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മടങ്ങണ സമയം ഈ ടി വി പൊട്ടിത്തെറിച്ച് പോയി.